Hello, good morning. എല്ലാവരും സുഖമാണോ? ഞാൻ ഇന്നുണ്ടല്ലോ ഒന്നൊരു ചെറിയൊരു ബ്യൂട്ടി ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായി ഞാൻ ഒരു ബ്യൂട്ടി ടിപ്സ് ഇട്ടിട്ട്, അപ്പം വേറെ വേറെയൊക്കെ വീഡിയോ ഇടുന്നതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയതുകൊണ്ട് അപ്പം അത് ട്രാവലിനെ കുറിച്ചൊക്കെ കുറച്ച് വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ബ്യൂട്ടി ടിപ്സ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഫ്രീ ആണ്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു സിമ്പിൾ night cream കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഈ night cream. But എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങളിപ്പോൾ പോയിട്ട് ഇപ്പം നിങ്ങൾ പോയി സിറം വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ രാത്രി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കിടന്നിട്ട് രാവിലെ ഒന്ന് വാഷ് ചെയ്താൽ മതി. വാം വാട്ടർ വാഷ് ചെയ്യുന്നവർക്ക് വാഷ് ചെയ്യാം, ഇല്ല കോൾഡ് വാട്ടറിലാണല്ലോ വാഷ് ചെയ്യാം. അപ്പം ആ ക്രീം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പറാണ്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്ന പകലാണ്, രാത്രി ചെയ്ത് കാണാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ രാത്രി ചെയ്തോളൂ, ഒരു സൂപ്പറാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് അലോവേറ ജെൽ എടുക്കണം. എൻ്റെ കയ്യിലിരിക്കുന്ന അലോവേറ ജെൽ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, ഇത് എൻ്റെ വീട്ടിലെ ഞാൻ അലോവേറ നിന്ന് ഞാൻ പറിച്ചെടുത്താണ് കേട്ടോ. മറ്റേ തീർന്നു പോയി. അപ്പോൾ ഇതൊരു നാച്ചുറലാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുക്കാം കേട്ടോ. ഇത് മിക്സിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതുണ്ട് അലോവേറ ജെൽ പിന്നെ പളപള വഴന്ന് വഴന്ന് മീൻസ് വഴന്ന് പിന്നെ ഇങ്ങനെ സ്ലിപ്പായി പോകും. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച്, അധികമൊന്നും വേണ്ട, ഇത്ര മതി. എന്നിട്ട് നമുക്ക് കുറച്ച് ഗ്ലിസറിൻ എൻ്റെ ഫേവറേറ്റ് ആണ്. അതും കുറച്ച് മതി. നമ്മുടെ മുഖത്തിന് ആവശ്യം അനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. അതിന് മെഷറിങ് ഒന്നും ഇല്ല കേട്ടോ. ഇതുണ്ടോ, ഒരു മിനിമം മാക്സിമം ഒരു 3-4 ഡ്രോപ്സ് അത്ര ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് coconut ഓയിൽ വേണം, അതും അത്ര മതി. Same quantity. ഇനി വേണ്ടതാണ് rose water. അതും എടുത്തു, സെയിം അളവ് തന്നെ കേട്ടോ. ഇനി വേണ്ടതാണ് മെയിൻ ആൾ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഇത് ഒരെണ്ണം നമുക്കിടാം. ഇത് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഇതുണ്ടോ, ഇതിൻ്റെ ഒന്നും ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഗുണങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നല്ലപോലെ മിക്സ് ചെയ്യാം.
ഇതുണ്ടോ? ഇനി നമുക്ക് പയ്യെ അപ്ലൈ ചെയ്യാം. ഇത് night cream കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട്, ഓ ഞാൻ കമ്മിളിട്ടില്ല, അപ്ലൈ ചെയ്തിട്ട് രാത്രി ഓവർ നൈറ്റ് വെക്കണേ. ഓക്കെ, നമുക്ക് പയ്യെ അപ്ലൈ ചെയ്യാം. നല്ലപോലെ ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്തിട്ട് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, അലോവേറ ജെല്ലിൻ്റെ കേട്ടോ ഇങ്ങനെ വഴന്ന് വഴന്ന് വീഴുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഞാൻ കാണല്ലോ, എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഓവർ നൈറ്റ് വിട്ടാൽ മതി. പിന്നെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഗ്ലിസറിൻ റോസ് വാട്ടർ നിങ്ങളോട് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴും നമ്മുടെ സമ്മറല്ലേ, നമുക്ക് ഭയങ്കര മീൻസ് കൈയും കാലും ഒക്കെ ഭയങ്കര ഡ്രൈനെസ് ആവും. അപ്പം നമ്മളിത് രാത്രി തേച്ചിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ഡ്രൈനെസ് ഒക്കെ പോയിട്ട് നമ്മുടെ നാച്ചുറൽ ഗ്ലോ കിട്ടും. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാത്രി പോയിട്ട് ഈ സിറം ഒന്നും തേക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് മതി, നമ്മുടെ നാച്ചുറൽ ഇന്ഗ്രീദിൻസ് തേച്ചിട്ട് കിടന്നാൽ മതി. കൈയും കാലിലും ഒക്കെ നല്ല സൂപ്പറായിരിക്കും. കാരണം ഞാനതാ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതൊന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. പിന്നെ coconut ഓയിലിൻ്റെ കാര്യം പറയണ്ടല്ലോ, അലോവേറ ജെല്ലിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, പിന്നെ ഗ്ലിസറിൻ്റെ അറിയാം, പിന്നെ rose water അറിയാം, വൈറ്റമിൻ ഇ ക്യാപ്സുൾ അറിയാം. coconut നമുക്കൊരു നല്ലൊരു മെഡിസിനാണ്, നല്ലൊരു മോയ്സ്ചറൈസറാണ് നമ്മുടെ coconut. അപ്പോൾ ഗ്ലിസറിൻ്റെ ബെനിഫിറ്റ് മാത്രം ഞാൻ പറയാം കേട്ടോ. ഗ്ലിസറിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിനായിട്ട് ഡ്രൈനെസ് തരാനും നമ്മുടെ സോഫ്റ്റ് സ്കിന്നാക്കാനും ഫേസിന്, പിന്നെ ഒരു മോയ്സ്ചറൈസറാണ്, നല്ലൊരു മോയ്സ്ചറൈസറാണ് നമ്മുടെ ഈ ഗ്ലിസറിന്. പിന്നെ നമ്മുടെ മുഖത്തുള്ള ഈ വൈറ്റ് പാച്ചസ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോയിട്ട് നല്ല ക്ലീനായ ഫേസ് തരാനും, പിന്നെ ഒരു ആൻറ്റി മൈക്രോ ബാക്ടീരിയൽ ആണ് നമ്മുടെ ഈ ഗ്ലിസറിന്. എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ പോകാനും ഒക്കെ നല്ല സൂപ്പർ. പിന്നെ നല്ലൊരു സോഫ്റ്റ് സർഫേസ് തരും നമ്മുടെ ഫേസിന്. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല എന്ന് പറയാൻ നമ്മളിപ്പം ഒരു മാർക്ക് പോലും ഇല്ലാതെ, കാരണം നമ്മൾ എന്തെങ്കിലും ഒരു മാർക്കൊക്കെ ഉണ്ട് നമ്മുടെ ഗ്ലിസറിൻ തേച്ചിട്ട് കഴിഞ്ഞാൽ അത് പോകും. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു മെഡിസിനുമാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും അത് എപ്പോഴും ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത്. നിങ്ങളൊരു കണ്ടിന്യൂ 2 ഡേയ്സ് ചെയ്ത് നോക്കി നമ്മുടെ സ്കിന്നിലൊക്കെ ഗ്ലിസറിൻ ആ റോസ് വാട്ടർ നമ്മുടെ സ്കിന്നൊക്കെ നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഹെയർ റിമൂവ് ഒക്കെ ചെയ്യുമല്ലോ, അത് ചെയ്യുന്നതിന് പകരം നമ്മളത് ചെയ്ത് നോക്കുക. നമ്മൾ ഹെയർ റിമൂവ് ഒക്കെ ചെയ്താൽ നല്ല സോഫ്റ്റായിരിക്കും. നമ്മുടെ കൈയൊക്കെ ഉണ്ടല്ലോ ഇപ്പം ഹാർഡായിരിക്കും. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ സ്പിരിറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ സാനിറ്റൈസറൊക്കെ ഒത്തിരി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ലപോലെ ഹാർഡായിരിക്കും. ഈ നമ്മളൊരു 2-3 ഡേയ്സ് ചെയ്യണം, നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റനാകും, സോഫ്റ്റ് സ്മൂത്തായിട്ടുണ്ടാകും. അപ്പോൾ അതാണ് നമ്മുടെ ഗ്ലിസറിൻ്റെ ബെനിഫിറ്റ്. പിന്നെ ഈ ബെനിഫിറ്റൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഉണ്ടല്ലോ ഡ്രൈ ക്ലോത്തിൽ നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഒരു ചെറിയൊരു ക്ലോത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ആ എണ്ണമയം ഒന്നും അങ്ങനെ പോകില്ല. ഇതിപ്പോൾ നിങ്ങൾ ഓവർനൈറ്റ് ഇടണേ, ഞാനിപ്പോൾ പകലായതുകൊണ്ട് നിങ്ങൾ വെറുതെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഓവർനൈറ്റ് യൂസ് ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഞാനെപ്പോഴും പുറത്ത് പോകുമ്പം ഗ്ലിസറിൻ റോസ് വാട്ടറും അപ്ലൈ ചെയ്യും. അതിൻ്റെ കൂടെ ഞാൻ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഉപയോഗിക്കാറുണ്ട്. ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് പയ്യെ, പിന്നെ പ്രത്യേകിച്ച് ഗ്ലിസറിൻ റോസ് വാട്ടർ ഉപയോഗിക്കുന്ന നല്ല യങ്ങായിരിക്കും കേട്ടോ, ഏജ് അറിയില്ല. അപ്പം നമുക്ക് പയ്യെ തൂക്കാം. ഇതുണ്ടോ, ഇതുപോലെ തൂത്തെടുത്ത് നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാം. അതെന്തറിയോ, ഞാനേ മുഖത്തൊന്നും ഇല്ലല്ലോ, അപ്പം കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടതാണ്. ലിപ്സ്റ്റിക്കാണ് ഇവിടെ വന്നു. കണ്ടോ, നമുക്കൊന്ന് പയ്യെ വാഷ് ചെയ്തിട്ട് വരാം. ഇത് കണ്ടോ, നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ടേ. അപ്പം നമുക്കിന്ന് ഇതേ ക്ലോത്തിൽ തന്നെ ഒന്ന് തുടച്ചെടുക്കാം. അധികം സോഫ്റ്റായിട്ട് നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ മീൻസ് ചെയ്യുമ്പോഴും തുടച്ചെടുക്കുമ്പം ഇപ്പം ഇങ്ങനെ സോഫ്റ്റായിട്ട് എടുക്കാവുള്ളൂ. കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, എൻ്റെ ഫേസ് കണ്ടോ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടില്ലേ. ഇത് നിങ്ങളിപ്പം ഒരു കാര്യം ഒരു ദിവസം കൊണ്ടൊന്നും ആയില്ല കേട്ടോ. നിങ്ങൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് നല്ലപോലെ 100% മാറ്റം ഉണ്ടാകും. നല്ല സോഫ്റ്റ് സ്കിന്നായിട്ട് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നല്ല ഫ്രഷായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സൂപ്പറായിട്ട് കാണാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം ഒരു അവലിൻ്റെ ഒരു ഫേസ് പാക്ക് കാണിച്ചായിരുന്നു. സ്ക്രബാണ് പാക്കാണെന്ന് ഞാൻ മറന്നുപോയി. അപ്പം എനിക്ക് 2-3 പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നല്ല സൂപ്പറാണ്. അപ്പോൾ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തത് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം എന്നെ കൊണ്ട് കുറച്ച് പേർക്കൊക്കെ യൂസ് ഉണ്ടേ. അപ്പോൾ എന്നതറിയോ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്ന് അപ്ലൈ ചെയ്ത് നല്ല സൂപ്പറായിട്ട് കിടന്ന നല്ല ബ്യൂട്ടി, നല്ല യങ് ലേഡി, യങ് ഗേളായിട്ട് എപ്പോഴും ഇരിക്കും. അപ്പം എൻ്റെ ഈ ചെറിയ ബ്യൂട്ടി ടിപ്സ് ഇത്രയേ ഉള്ളൂ. അപ്പം ബൈ ബൈ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.